ഓണം ആയതുകൊണ്ട് ഒരു ചെറിയൊരു യാത്ര പോകാമെന്ന് കരുതി വെറുതെ മൂന്നാർ വരെ ഒന്ന് പോവുകയാണ്. ഒരു വേറൊരു ഫാമിലിയുടെ കൂടെയാണ് കേട്ടോ പോകുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും മൂന്നാറിലെ വിശേഷങ്ങളാവട്ടെ ഈ പ്രാവശ്യത്തെ ഓണത്തിന്. ഞാനിപ്പോൾ ഏകദേശം ഹൈവേയിലാണ്. ഇപ്പോൾ തൃശ്ശൂർ ഹൈവേ ടോള്, പാലിയേക്കര ടോളൊന്നും ഇല്ലല്ലോ, ടോളൊക്കെ കഴിഞ്ഞിപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ കാണാം കേട്ടോ. ഓക്കെ, ഏകദേശം ഞാനിപ്പോൾ ഹൈ റേഞ്ച് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഹൈ റേഞ്ച് അല്ല, അടിമാലിയിലേക്കുള്ള റോഡിൽ ഏകദേശം കുറച്ചൊക്കെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ റോഡൊക്കെ എന്ന് പറഞ്ഞാൽ ആദ്യം ഞാനിവിടെ പാക്കേജൊക്കെ ഓടിയിരുന്ന സമയത്തൊന്നും അധികം ചെറിയ വീതി കുറഞ്ഞ റോഡായിരുന്നു. ഇപ്പോൾ ഒരുപാട് വീതി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. സൈഡൊക്കെ കെട്ടി, ലെഫ്റ്റ് സൈഡിൽ കണ്ടോ ഒരുപാട് സ്പേസ് ഇട്ടിട്ട് അവർ കെട്ടി വലിയ റോഡാക്കിയിട്ടുണ്ട്. കണ്ടില്ലേ, ഒരുപാട് താഴ്ചയിലാണ്. പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പണിക്കാരിരിക്കുന്നുണ്ടോ, പണി രണ്ട് സൈഡിലും പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ പ്രാവശ്യം ഈ ഒരു കൊല്ലം അടുത്ത കൊല്ലമൊക്കെ ആകുമ്പോഴേക്കും ഇവിടുത്തെ ബ്ലോക്കുകളൊക്കെ ഒഴിവാവും തോന്നണു. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കാണ്, റോഡെല്ലാം അത്യാവശ്യം നല്ല തിരക്കുണ്ട്. നല്ല വീതിയുള്ള റോഡ് ആക്കി മാറ്റിക്കഴിഞ്ഞാൽ എല്ലാറ്റിലും നല്ല സൗകര്യമുള്ള റോഡുകളായിരിക്കും. ഒരുപാട് വിസിറ്റേഴ്സ് വരുന്നൊരു സ്ഥലമാണ് നമ്മുടെ മൂന്നാർ എന്ന് പറയുന്നത്. അത്യാവശ്യത്തിൽ കൂടുതൽ ആളുകൾ, ഫോറിനേഴ്സ് ആണെങ്കിലും പുറത്തുള്ള ആളുകൾ ഒക്കെ വരുന്ന ഒരു സ്ഥലമാണ് മൂന്നാർ വരുന്നത്. അപ്പോൾ ഞങ്ങൾ ബ്ലോക്കിൽ പെട്ടു ഗൈസ്. ചുരുക്കം പറഞ്ഞാൽ വീതി എല്ലാം കൂടിയിട്ടുണ്ട്, അത്യാവശ്യം നല്ല സൗകര്യമുള്ള റോഡുകളൊക്കെ ആയിട്ടുണ്ട്. നമുക്കിവിടെ ഈ പാലം കയറി കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു പാലം വരും കേട്ടോ. പാലം കയറി കഴിഞ്ഞാലാണ് ഇവിടെ നിന്ന് അങ്ങോട്ടാണ് നമ്മൾ ഹൈ റേഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. കണ്ടോ, ഈ പാലമാണ് ഇതിൻ്റെ ഒരു സിഗ്നൽ. ഫസ്റ്റ് ഈ പാലം കയറി ആയിട്ട് ഇപ്പോൾ ആദ്യമൊക്കെ ഇത് പണ്ടത്തെ ഒരു ഇത് തന്നെയാണ്. പാലമൊക്കെ വീതി കൂട്ടുന്നുണ്ട്, അപ്പുറത്തൊക്കെ പണി നടക്കുന്നുണ്ട്. ചിലപ്പോൾ അത് വീതി കൂടാൻ ചാൻസ് ഉണ്ട്. ഒരു രണ്ട് കൊല്ലമൊക്കെ കഴിയുമ്പോഴേക്കും ഇവിടെയൊക്കെ വികസനങ്ങളാവും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മൂന്നാർ യാത്രയിലെ ആദ്യത്തെ കാഴ്ചയാണ് ഈ വാട്ടർഫോൾസ്. കണ്ടോ, എത്ര ഹൈറ്റിൽ നിന്നാണ് അത് വരുന്നത് നോക്കിയേ. ഇതൊരു രസമുള്ള ഒരു കാഴ്ചയാണ്. ഫസ്റ്റ് തന്നെ വരുന്ന ലെഫ്റ്റ് സൈഡിലുള്ള ആദ്യത്തെ വാട്ടർഫോൾസാണിത് കേട്ടോ. നമ്മുടെ ആ ഈ ഗ്രില്ല് കണ്ടില്ലേ, ഈ ഗ്രില്ലിൻ്റെ അപ്പുറത്തേക്കൊക്കെ പണ്ടൊക്കെ ഇറങ്ങാൻ പറ്റുമായിരുന്നു. ഇപ്പം അത് മൊത്തം ഒരു അടച്ച് കെട്ടിയിരിക്കുകയാണ് കേട്ടോ. ഇത് നോക്കിയേ എന്തോരം ഹൈറ്റ് എന്നറിയോ. ഞാനൊക്കെ എത്ര പ്രാവശ്യം അതിനകത്തുനിന്ന് കുളിച്ചിട്ടുണ്ടെന്നറിയോ. ആ വെള്ളം ചാടുന്നുണ്ടോ, അവിടെ പോയി നിൽക്കാൻ പറ്റും നമുക്ക്. പക്ഷേ അതൊക്കെ ഒരുപാട് വിസിറ്റേഴ്സ് വരും, അവിടെ പോയി നിൽക്കലൊക്കെ ആയപ്പോൾ ആളും ബഹളമൊക്കെ ആയപ്പോൾ അവരത് അടച്ചു. ഇപ്പോൾ പുറത്തുനിന്നുള്ളൊരു കാഴ്ച മാത്രമാക്കിയത്, അകത്തേക്ക് ഇറങ്ങാനോ പോകാനോ പറ്റില്ല, അങ്ങനെ രൂപത്തിലാക്കി.
ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാണ്. ഇനി നാളെ നമുക്ക് ഫ്രഷായിട്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള വീഡിയോസിൽ എല്ലാം ഉൾപ്പെടുത്താം. ഓക്കെ, നാളത്തെ യാത്ര യാത്രകളെല്ലാം അതിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഫസ്റ്റ് എപ്പിസോഡായിട്ടും സെക്കൻഡ് എപ്പിസോഡായിട്ടും വിടാം കേട്ടോ.